കെ കെ ശൈലജയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണം അതീവ ഗൗരവമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അശ്ലീലം പ്രചരിപ്പിച്ച് ശൈലജയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്താനുള്ള യു ഡി എഫ് ശ്രമങ്ങൾ കേരളത്തിൽ വിലപ്പോവില്ല. യു ഡി എഫ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ അറിഞ്ഞാണ് ഈ ആക്രമണം നടക്കുന്നതെന്ന് വ്യക്തമാണ്. യു ഡി എഫ് ഇതിനായി പ്രത്യേക സംഘത്തെ വടകരയിൽ എത്തിച്ചിട്ടുണ്ടെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി തൊടുപുഴയിൽ ആരോപിച്ചു.
കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായ സഖാവ് ശൈലജ ടീച്ചർക്കെതിരായി അശ്ലീലം പ്രചരിപ്പിച്ച് അതൊരു ഉപകരണമായി ആക്രമിക്കാൻ യു ഡി എഫ് ശ്രമം കേരളത്തിൽ വില പോകുന്നതല്ല എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് യു ഡി എഫ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ അറിയാതെ നടത്തുന്ന ഒന്നല്ലെന്ന് വളരെ വ്യക്തമാണ്. സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയത് വ്യക്തിപരമായി താൻ മോർഫിംഗ് ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ്. എന്നാൽ അദ്ദേഹം ഇതിനായി പ്രത്യേക സംഘത്തെ തന്നെ വടകരയിൽ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ വടകര കെ എൽ പതിനെട്ട് എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ഏറ്റവും മോശമായ രീതിയിലുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയക്കുകയും വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഒരു മറയുമില്ലാതെ സ്വന്തം ഐ ഡികളിൽ നിന്നാണ് യു ഡി എഫ് പ്രവർത്തകർ ഈ പ്രചരണം നടത്തുന്നത്. അത് നേതൃത്വം നൽകുന്ന യു ഡി എഫിന്റെ പൂർണ്ണമായ പിന്തുണയും നേതൃത്വം ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള ബലത്തിലാണ് ഈ അശ്ലീല ആക്രമണം അവർ സംഘടിപ്പിക്കുന്നത്. അടിയന്തരമായി ഇത്തരം അശ്ലീല ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതിന് യു ഡി എഫ് തന്നെ നേതൃത്വപരമായ പങ്ക് വഹിക്കണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.